ഗൗതം, അമേരിക്കയും പാകിസ്ഥാനും ഭയന്ന് വിറച്ചിരിക്കുകയാണ്. മോദി അമേരിക്കയിലെത്തിയ നിമിഷം മുതൽ ട്രംപ് നമ്മുടെ ആയുധപ്പുരകൾ നിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ഏത് തരത്തിൽ തങ്ങളെ ബാധിക്കുമെന്ന് ചൈനയ്ക്കും പാകിസ്ഥാനും നന്നായി അറിയാം. ഇപ്പോൾ F-35 India വാങ്ങാനൊരുങ്ങുന്നു. എന്താണതിൻ്റെ കൂടുതൽ വിവരങ്ങൾ? ഭയപ്പെടാൻ എന്തെങ്കിലും ഉണ്ടോ ചൈനയ്ക്കും പാകിസ്ഥാനും?
ചൈനയും പാകിസ്ഥാനും ഭയപ്പെടാനുണ്ട് എന്നാണ് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കാരണം ഇതിനോടകം തന്നെ പാകിസ്ഥാൻ്റെ പ്രധാന നേതാക്കളൊക്കെ പ്രതികരണമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതിവിദഗ്ധ സൈനിക സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിലേക്ക് ആസൂത്രിതമായി കൈമാറുന്നതിൽ പാകിസ്ഥാന് വളരെയധികം ആശങ്കാകുലരാണെന്നാണ് അവർ പറയുന്നത്. ഇത്തരം നടപടികൾ മേഖലയിൽ സൈനിക അസന്തുലിതാവസ്ഥ വർദ്ധിപ്പിക്കുമെന്നും തന്ത്രപ്രധാനമായ സ്ഥിരതയെ ദുർബലപ്പെടുത്തുമെന്നൊക്കെയാണ് പാകിസ്ഥാൻ പറയുന്നത്. കാരണം നമുക്കറിയാം, ഇങ്ങനെയൊക്കെയുള്ളൊരു ആശങ്ക വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ F-35-ൻ്റെ ഒരു മികവും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ശക്തിയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായിട്ടുള്ളൊരു സൈനിക എയർക്രാഫ്റ്റാണ്, യുദ്ധവിമാനമാണ് ഈ F-35 എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അതിൻ്റെ റഡാർ സംവിധാനത്തിൽ നിന്ന് മാഞ്ഞുകൊണ്ട് അതിന് മറ്റ് പല മേഖലകളിലും കയറി അതിർത്തി കടന്ന് ശത്രു മേഖലകളിൽ കയറി യുദ്ധം ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ അതിർത്തി കടന്ന് ഇസ്ലാമാബാദിലേക്കോ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഏതെങ്കിലും മേഖലകളിലോ പോയിട്ട് ഇന്ത്യക്ക് കൃത്യമായിട്ട് അവരുടെ സൈനിക താവളം ഉന്നം വെച്ചുകൊണ്ട് തകർക്കാൻ, അവരെ ആ ഒരു താവളത്തെ തകർക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധിച്ചിട്ട് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും. പക്ഷെ അവർക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. എപ്പം നടത്തിയെന്നോ എപ്പം തിരിച്ചു പോയെന്നോ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഈ F-35 വിമാനത്തിലൂടെ ചെയ്യുകയാണെങ്കിൽ കണ്ടെത്താൻ വേണ്ടി സാധിക്കില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ഒട്ടനവധി ആശങ്കകളും കാരണം ഇതിപ്പോൾ കരാറായിട്ടില്ല, ട്രംപ് ഇത് നൽകുമെന്ന് പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് എത്രമാത്രം US-നെ വിശ്വസിക്കാൻ വേണ്ടി സാധിക്കും ഈ കാര്യത്തിൽ എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഈ ജിയോ പൊളിറ്റിക്സിൽ US എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നൽകുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ കൃത്യമായിട്ടുണ്ടാകും. വെറുതെ ഒന്നും US ഇത്തരം സംഭവങ്ങൾ ചെയ്യില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് US-നെ എത്രമാത്രം വിശ്വസിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം. കാരണം ഇതിൻ്റെ ഈ സോഴ്സ് കോഡുമായി ബന്ധപ്പെട്ടിട്ട് F-35-ൻ്റെ ഈ സോഴ്സ് കോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. കാരണം ഇപ്പം നിലവിൽ ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളും ഈ F-35 വിമാനം US നൽകിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു നിയന്ത്രണം എന്ന് പറയുന്നത് ഈ രാജ്യങ്ങൾക്കൊന്നും നൽകിയിട്ടില്ല. കാരണം ഈ സോഴ്സ് കോഡ് പൂർണ്ണമായിട്ട് ഇത് വിൽപ്പന ചെയ്യുമ്പോഴും ഈ സോഴ്സ് കോഡ് പൂർണ്ണമായിട്ടും മറ്റ് രാജ്യങ്ങൾക്കായിട്ട് US നൽകാറില്ല.
അതിപ്പോഴും US-ന്റെ കയ്യിലാണ്.
അതിപ്പോഴും US-ൻ്റെ കയ്യിലാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ ഈ വിമാനം നമ്മൾക്ക് നമ്മുടെ കയ്യിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു യുദ്ധത്തിന് നമ്മൾ പോകുമ്പോൾ US-ന് ഇടപെടാൻ വേണ്ടി സാധിക്കും. US-ന് അതിൻ്റേതായ എന്താണ് ഈ വിമാനത്തെ മറ്റു രാജ്യത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ US-ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഡേഞ്ചർ എന്ന് പറയുന്നത്. അപ്പം പൂർണ്ണമായിട്ടും ഈ സോഴ്സ് കോഡ് ഇന്ത്യക്ക് ലഭിക്കുന്ന രീതിയിൽ ഒരു കരാറിൽ ഏർപ്പെടുകയാണെങ്കിൽ മാത്രമേ അത് പൂർണ്ണമായിട്ടും ഇന്ത്യക്ക് ഗുണപ്രദമായിട്ടുള്ളൊരു ഡീലാണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
പറയാൻ സാധിക്കും.
ഇപ്പോഴും ഇസ്രായേലിനും പൂർണ്ണമായിട്ട് സോഴ്സ് കോഡ് നൽകിയിട്ടില്ല. ഏതാനും ചില പ്രത്യേക കാര്യങ്ങളിൽ മാത്രമായി ഇസ്രായേലിന് എന്താണ് പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം ആ വിമാനത്തിന് മേളിലുള്ളൂ. അപ്പോഴും മറ്റു പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് US തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വെല്ലുവിളികളും ആശങ്കകളുമാണ് ഈ F-35മായി ബന്ധപ്പെട്ടിട്ടൊക്കെ നിലനിൽക്കുന്നത്. ഈ ഇലോൺ മസ്കിനെ പോലുള്ള ആളുകളൊക്കെ ഇതിനെ വല്ലാതെ എതിർക്കുന്നവരാണ്. നേരത്തെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഇലോൺ മസ്ക് ഈ F-35 ഒരു ഫെയിൽഡ് പ്രൊജക്റ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എക്സിലടക്കം പല രീതിയിലുള്ള കുറിപ്പുകളൊക്കെ കുറിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇതൊരു മാൻഡ് എയർക്രാഫ്റ്റാണ്. അപ്പോൾ ഈ മാൻഡ് എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് യുദ്ധതന്ത്രത്തിന്, ആധുനിക യുദ്ധതന്ത്രത്തിന് ഒരിക്കലും ചേർന്നൊരു കാര്യമല്ല. ഡ്രോൺ പോലുള്ള സംവിധാനങ്ങളാണ് വേണ്ടത് എന്നൊക്കെയാണ് ഇലോൺ മസ്കിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഈ വിമാനവുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ഏറ്റവും വലിയൊരു ആശങ്ക എന്ന് പറയുന്നത്. പക്ഷേ ഈ ഡീൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിക്ക് സാധിക്കുകയാണെങ്കിൽ വരും ദിവസങ്ങളിലോ വരും വർഷങ്ങളിലൊക്കെ അത് ഏറ്റവും വലിയ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു വിജയമായിരിക്കുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാരണം ഇപ്പോൾ S-400 എന്ന് പറയുന്നൊരു മിസൈൽ സംവിധാനം ഇന്ത്യയുടെ കൈവശമുണ്ട്. ഈ S-400 ഉള്ള ഒരു രാജ്യത്തിനും സാധാരണ ഈ F-35 നൽകാറില്ല. പല രാജ്യങ്ങളും എതിർത്ത് നിൽക്കാറുണ്ട്. പ്രത്യേകിച്ചും US തന്നെ നേരത്തെ എതിർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ S-400 ഉള്ള ഇന്ത്യക്ക് F-35 നൽകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതാണ് ഇതിൽ ഏറ്റവും വലിയ നിർണായകമായിട്ടുള്ളൊരു സംഭവം. കാരണം ഇത് രണ്ടും കൂടി വരികയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സൈനിക എന്താണ് ശക്തിയുള്ളൊരു രാജ്യമായിട്ട് ഇന്ത്യ മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം S-400ഉം F-35ഉം ഉപയോഗിക്കുന്ന ഏക രാജ്യമായിട്ട് ഇന്ത്യ മാറും, F-35 നൽകുകയാണെങ്കിൽ, വലിയ രീതിയിലുള്ളൊരു കരാറിൽ ഏർപ്പെടുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പ്രതിരോധ മേഖല വല്ലാതെ കുതിക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാനായാലും നമ്മുടെ ശത്രുരാജ്യം പാകിസ്ഥാനും ചൈനയാണ് നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത്. ഇതിലേറ്റവും വലിയ ശത്രു പാകിസ്ഥാനാണ്. ഏത് സമയവും നമ്മളെ എങ്ങനെ നമ്മളെ അപായപ്പെടുത്താം, നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാം, തീവ്രവാദികളെ കയറ്റി വിട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഏത് തരത്തിൽ ഉപദ്രവിക്കാമെന്ന് ഇങ്ങനെ കരുതിക്കൂട്ടിയിരിക്കുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം ഊഷ്മളമാകുമ്പോഴും ദൃഢമാകുമ്പോഴും ഭയമുണ്ടാകുന്നത് പാകിസ്ഥാനാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ഇപ്പോൾ കുറച്ചുകൂടി ഇന്ത്യയുമായി അടുക്കുന്നുണ്ട്, ഇന്ത്യയുടെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട്.
തീർച്ചയായും.
ഇപ്പോൾ അടിച്ചാൽ തിരിച്ചടി എന്നുള്ളത് നമ്മൾ പലപ്പോഴും നമ്മുടെ സൈനികരെ തൊടുമ്പോൾ, നമ്മുടെ സൈനികരെ ഒരു സൈനികനെ തൊടുമ്പോൾ അവിടുത്തെ 10 സൈനികനെയാണ് ഇന്ത്യ തീർക്കുന്നത്. ആ തരത്തിലേക്ക് നമ്മൾ വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ പറയുമ്പോഴും പറയാതെ പോകാൻ പറ്റാത്ത മറ്റൊരു കാര്യമുണ്ട്. കോൺഗ്രസ് ഇവിടെ 70 കൊല്ലം ഭരിച്ചപ്പോഴും ഇവിടുത്തെ സൈനികർക്ക് തീവ്രവാദികളൊന്നും തൊടാനുള്ള അനുവാദം പോലും കോൺഗ്രസ് നൽകിയിരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ നിന്ന് ഇപ്പോൾ ചാന്ദ് മൽഹോത്രയെ പോലുള്ള ആളുകൾ പാകിസ്ഥാനിൽ പോയി ഒറ്റയ്ക്ക് പോയി തങ്ങളുടെ ജവാന്മാരെ കൊന്ന ആളുകളുടെ ചെവി അറുത്ത് തിരിച്ച് വന്ന് ആ ചെവി കൊണ്ടുവന്ന് അന്നത്തെ ഓഫീസറുടെ മുന്നിൽ ഇട്ട് കൊടുത്തിട്ട് ഇതാണ് എനിക്കുള്ള തെളിവെന്ന് പറഞ്ഞ അത്ര ഒരു ഗതികെട്ട രീതി നമ്മുടെ സൈനികർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്ന് ഇന്ന് നമ്മുടെ ഒരു സൈനികനെ തൊട്ടാൽ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നത് എന്താണ്? ഞാൻ മുന്നിലുണ്ട്, ധൈര്യമായി നിങ്ങൾ അടിച്ചുകൊള്ളുക, ബാക്കി വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാമെന്നുള്ളതാണ്. അത്ര ശക്തമായി നമ്മുടെ പ്രതിരോധ മേഖല വളരുന്നുണ്ട്. ഏത് രാജ്യവുമായി നമ്മൾ ബന്ധമുറപ്പിക്കുന്നത് കൂടുതലും റഷ്യയുമായൊക്കെ ആയുധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. ഇപ്പോൾ ഫ്രാൻസുമായി ബന്ധപ്പെട്ടും അത്തരത്തിൽ ചില ആയുധ കച്ചവടങ്ങൾ അല്ലെങ്കിൽ ആയുധം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചില, അതെ, പിന്നാക്ക
പിനാക്ക റോക്കറ്റൊക്കെ ഇന്ത്യ ഫ്രാൻസ് വാങ്ങാനായിട്ട്, സാധാരണ നമ്മൾ ഫ്രാൻസ് ഇതുവരെ നമ്മളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിയിട്ടില്ല മിസ്സായി.
ലോഞ്ചറൊക്കെ ആയുധങ്ങൾ വാങ്ങിയിട്ടില്ല.
അപ്പോൾ അത് വാങ്ങാനായിട്ട് ഫ്രാൻസ് തീരുമാനിക്കുന്നു എന്ന് പറയുന്ന വാർത്തകളൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്.
അതെ,
അപ്പോൾ ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ വലിയ രീതിയിലുള്ളൊരു വിജയമാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് വരും വർഷങ്ങളിൽ എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. ആയുധം വിൽപ്പന ചെയ്യുന്ന മേഖലയിൽ പോലും ഇന്ത്യ ഒരു വലിയൊരു ശക്തിയായിട്ട് മാറാം.
ആയുധം വിൽക്കുന്ന തരത്തിലേക്ക് വരെ ഇന്ത്യ വളർന്നിരിക്കുന്നു, ഇന്ത്യയുടെ ശക്തി എന്നുള്ളതാണ്.
അതെ അതെ,
എന്തായാലും F-35 അത് എല്ലാ രീതിയിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ മാത്രമേ മോദി വാങ്ങൂ. മോദി ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ല, സാധിക്കില്ല.
കാരണം എല്ലാ തരത്തിലും നമുക്ക് US-ന് വിശ്വസിക്കാൻ സാധിക്കില്ല.
അത് കൃത്യമായി എത്ര സൗഹൃദമുണ്ടെങ്കിലും ഇന്ത്യയുടെ സുരക്ഷ, ഇന്ത്യയുടെ വളർച്ച, ഇതൊക്കെയാണ് മോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഒരുപാട് ചർച്ചകൾ നടത്തിയതിനു ശേഷം മാത്രമേ ഇന്ത്യ അത് വാങ്ങുകയുള്ളൂ. പക്ഷെ വാങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യ തോൽപ്പിക്കാൻ ഒരു തീവ്രവാദ ശക്തികൾക്കും കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് ആശങ്കകൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്ത്യ തന്നെ വികസിപ്പിക്കുന്ന ഈ അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, അത് അഞ്ചാം തലമുറയിൽപ്പെട്ടൊരു എയർക്രാഫ്റ്റാണ്. അതിന് ഏതാണ്ട് 15,000 കോടി രൂപയോളം വകമാറ്റി കഴിഞ്ഞു. അപ്പോൾ ഇത് വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഉപയോഗം ആശങ്കാകുലമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ രൂപപ്പെടുന്നുണ്ട്. മറ്റൊന്ന് പറയുന്നത്, ചൈന ഇപ്പം 6th generation aircraft, ഈ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട് പരീക്ഷണത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. അപ്പോൾ നമ്മൾ അതിർത്തിയിൽ ചൈന മറ്റ് പല ആധുനിക യുദ്ധതന്ത്രങ്ങളും ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെയാണ് ഈ F-35-ന്റെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിൻ്റെ മൂല്യം അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത വർദ്ധിപ്പിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുന്നത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
തീർച്ചയായിട്ടും.
എന്തായാലും ഈ F-35-ന്റെ പൂർണ്ണമായ നിയന്ത്രണം ഇന്ത്യക്ക് ലഭിക്കാതെ ഇതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവില്ല എന്നാണ് പല ആളുകളും പല അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.